ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മറൈൻ ഡ്രൈവിലാണ് കേട്ടോ ഇരിക്കുന്നത്. അവിടെ ഇരുന്നപ്പോഴാണ് നമുക്ക് ഈ ഒരു സംഭവം താഴെ കിടന്ന് കിട്ടിയത്. ഇതെന്താണെന്ന് വെച്ചാൽ മഹാഗണിയുടെ കായാണ്. കായ ഉണ്ടാവുന്നതിന്റെ തോടുണ്ടല്ലോ, ആ ഒരു തോടാണ്. ആ തോട് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള ഒരു ക്രിസ്മസ് ഗിഫ്റ്റാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കാം. ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഐറ്റംസൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് കൂടി നോക്കാം. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി ക്രിസ്മസ് തുടങ്ങി ന്യൂ ഇയർ വരെ, ന്യൂ ഇയർ ഒരു 5-ാം തീയതി വരെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ക്രിസ്മസിന് ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ക്രിസ്മസ് ഗിഫ്റ്റും ന്യൂ ഇയർ ഗിഫ്റ്റൊക്കെ വാങ്ങാനുള്ള ക്യാഷൊക്കെ അഫോർഡബിൾ ആയിട്ടൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ഒരു സിമ്പിളായിട്ടൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്രിസ്മസ് ഗിഫ്റ്റും ന്യൂ ഇയർ ഗിഫ്റ്റൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യുക. അപ്പോൾ കൂട്ടുകാർ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമ്മളുടെ വീഡിയോ ചാനലിൽ ഒത്തിരി ഉണ്ടോ ചെക്ക് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് വീണ്ടും കാണുന്നവരേക്ക് okay, bye bye, take care all.